ബൈബിളിലെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വാക്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് ആ ഒരു സെഷനിൽ നിന്ന് നാം പോവുകയാണ്. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളണം, അങ്ങോട്ടും ഇങ്ങോട്ടും ദമ്പതികൾ വിട്ടുവീഴ്ച ചെയ്യണം, എന്ത് പ്രകോപനമുണ്ടെങ്കിലും രണ്ടുപേരും ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നവരോട് ബൈബിൾ ചോദിക്കുകയാണ്. എന്നിട്ട് തല്ലുകൂടി തല പൊളിക്കുന്നവരോടും കേസുമായി വിവാദം സൃഷ്ടിക്കുന്നവരോടും ബൈബിൾ ചോദിക്കുക, നിന്റെ കണ്ണിലുള്ള തടിക്കഷ്ണം കാണാതെ എങ്ങനെയാണ് നീ അന്യന്റെ കണ്ണിലുള്ള കരട് കാണുക? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കുക സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? സ്വന്തം കണ്ണിൽ നല്ലൊരു മരക്കഷ്ണമുണ്ട്, എന്നിട്ട് മറ്റവനോട് പറയാം നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു തരട്ടോ എന്ന്. ഇതാണ് ചെയ്യണത്. നിങ്ങൾ സ്നേഹിക്കണം, ദമ്പതികൾ വിട്ടുവീഴ്ച ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടണം, ആരും പ്രകോപിതരാവരുത്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിന് വഴിപ്പെടണം, ഭർത്താവ് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വഴുത് പറയുന്നവരോട് ചോദിക്കുക, കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് മാറ്റിയിട്ട് പോരെ മറ്റുള്ളവരുടെ കരട് നീക്കൽ. എന്നിട്ട് നല്ലൊരു പ്രയോഗം നടത്തുന്നുണ്ട് ബൈബിൾ, കപടനാട്യക്കാരാ, കാപ്പട്ടിയാണ്, എന്നിട്ട് നല്ലവനായി നടിച്ചുകൊണ്ടിരിക്കുകയാണ്. കപടനാട്ടിക്കാർ ആദ്യമായി നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റുക, അപ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. കാരണം കണ്ണിൽ വലിയ തടിക്കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ കാണാൻ കഴിയില്ല, അതെടുത്തു മാറ്റുക, എന്നാൽ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് കാണാൻ മാത്രം നിന്റെ കാഴ്ച തെളിയും. ഈ ഒരു വാക്യം മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് നമുക്ക് അയാളുടെ മതം മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ അന്ന് മുതൽ ഇതുവരെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. വിസ്തരിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദിവസങ്ങൾ വേണ്ടി വരും. അതിലൂടെ ഹ്രസ്വമായ രീതിയിൽ ഒന്ന് ചർച്ച കൊണ്ടുപോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് രണ്ടാമതായി നമ്മൾ വിശദീകരിക്കണമെന്ന് പറഞ്ഞത്.